നന്മ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എന്താ ചെയ്യുക? ഞാൻ ഇച്ഛിക്കാത്ത തിന്മ ചെയ്യുന്നു. നല്ല മനുഷ്യരാണ്. അത് ശരിയാ, നല്ല മോള അല്ലേ? 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിൻ്റെ പേരെന്നാ? ഗ്ലാഡ്ന, നല്ല പേര്. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചെന്തി പബ്ലിക് എക്സാം ആയിരുന്നു. എന്തായിരുന്നു? മന്ന. നല്ല പിള്ളേരാണ്. ഈ പിള്ളേരെ കുറേ പേര് ഞാൻ ചുമ്മാ ഇവിടെ വെച്ചൊക്കെ പരിചയപ്പെട്ട. എന്നാലും മക്കളെ, ഈ പിള്ളേരെല്ലാം നല്ല പിള്ളേരാണ്. ഇവർക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? ഉണ്ടോ? ഉണ്ട്. പഠിക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. പാസ്റ്റർ അങ്ങനെയൊക്കെ പറഞ്ഞാൽ അവർ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട് ഇല്ലേ മോളെ? ഉണ്ട്. ഞാൻ 10ാം ക്ലാസ്സിൽ കയറിയപ്പോൾ എൻ്റെ അപ്പൻ പാവം പോയിട്ട് കടയിൽ പോയി എനിക്കൊരു നല്ല സമ്മാനം മേടിച്ചോണ്ട് തന്നു. മക്കളെ, നല്ലൊരു സമ്മാനം. 10ലിരിക്കുന്ന മോന് അപ്പയുടെ വകയായി ഒരു നല്ല great gift. Gift is a token of love. എൻ്റെ അപ്പൻ എന്നോടുള്ള സ്നേഹത്തിൽ ചെയ്ത ഒരു സമ്മാനം എന്തായിരുന്നറിയാം? വട്ടത്തിയിരിക്കും, താഴെ രണ്ട് കാല്, മേളിലൊരു ഇങ്ങനെ പൊക്കുന്നൊരു സാധനം, പിന്നെ ക്ലിക്കും ഞെക്കാവുന്നൊരു സാധനം. എന്താണെന്നറിയാമോ? ടൈം പീസാണ്. ടൈം പീസ് എന്തിനാ മോന് കൊണ്ടു കൊടുത്തേ? അലാറം വെക്കാനാ. മോനെ, ഞാൻ നേരത്തെ കിടന്നു, രാവിലെ എഴുന്നേക്കാൻ. എപ്പോഴാണെന്നറിയാം അലാറം വെച്ചേ? 3:30 4-ന് വെച്ചു. അലാറം അടിക്കുമ്പോൾ എന്തോ ചെയ്യും? അലാറം ഇങ്ങനെ എന്നും അടിച്ചു. അലാറം ഇങ്ങനെ നമ്മൾ നേരത്തെ കിടക്കാൻ വേണ്ടി അലാറമൊക്കെ നന്മ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. 3 മണി 4 മണിയാകുമ്പോൾ ഒറ്റ അടിയാണ്, ഒറ്റ അടി. എന്നോ അടിയാന്നറിയാം അടിക്കുന്നത്. അലാറം അടിച്ചപ്പോൾ എന്തോ ചെയ്തു? അലാറം അടിച്ചപ്പോൾ എന്തോ ചെയ്തു? എന്തോ ചെയ്യാനോ? അവിടെ കിടന്നുകൊണ്ട് തന്നെ എന്ത് ചെയ്തു? ഓഫ് ചെയ്തു. നന്മ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ഇച്ഛിക്കാത്ത തിന്മ. എനിക്ക് കുറേ നല്ല സ്നേഹിതരുണ്ട്, അപ്പോൾ അവരെന്നെ വിളിച്ചിട്ട് ഈ നല്ല ഡോക്ടേഴ്സും നല്ല സ്നേഹിതരൊക്കെ വിളിച്ചിട്ട് ഡയറ്റ് പറഞ്ഞുതരും. pastor പ്രിൻസ് കുറച്ചാളുടെ ജീവിക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമാണ്. അപ്പോൾ അവർ പറഞ്ഞു കാർബോ കുറയ്ക്കണം, പക്ഷേ you have to take lot of protein. എന്നിട്ടുണ്ട് പറഞ്ഞു നീ മുട്ടയുടെ വെള്ള കഴിക്കണം, ഉണ്ണി വല്ലപ്പോഴും കഴിക്കാം. എന്നിട്ട് 3-4 മുട്ടയുടെ വെള്ളമൊക്കെ വേണേൽ കഴിച്ച് ഒത്തിരി അലിയുന്നതല്ലേ, അപ്പം പ്രോട്ടീൻ വേണം. പക്ഷേ ഉണ്ണി മാറ്റി വെച്ചേക്കണം. ഞാൻ ഉണ്ണി മാറ്റി വെച്ചിട്ട് പ്രോട്ടീൻ കഴിച്ചു. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഉണ്ണി നക്കി നക്കി നാലുണ്ണിയും കഴിക്കും. നന്മ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ സാധിക്കാത്ത. എൻ്റെ അമ്മ ക്രോണിക് ഡയബറ്റിക് ആയിരുന്നു. അമ്മ മധുരമിടാതെ ചായ കുടിക്കത്തില്ലായിരുന്നു. പക്ഷേ ഒരു കയ്യിൽ ചായയും മറുകൈയിൽ പഞ്ചസാരയും. ഇടയ്ക്കിടയ്ക്ക് എന്തോ ചെയ്യും? നക്കും. നന്മ ചെയ്യണമെന്ന് അതിന് സമ്മതിക്കാത്ത ഇതാണ് മനുഷ്യൻ. മനുഷ്യൻ എല്ലാവർക്കും ആഗ്രഹമുണ്ടോ? ഉണ്ട്. ഈ കല്യാണത്തിനൊക്കെ പോകുമ്പം ഞങ്ങളുടെ നാട്ടിലോട്ട് വന്നാൽ കാണാം ചില അച്ചായന്മാർ ചോദിക്കും, ഈ വിളമ്പുന്ന പിള്ളേർ, നിൻ്റെ കൈക്ക് വിറയിൽ വല്ലതും ഉണ്ടോ? എടാ എടാ മോനെ, നിന്റെ കൈക്ക് വിറയിൽ വല്ലതും ഉണ്ടോ? ഇടറ പീസ് ഇങ്ങോട്ട്. ഈ പീസ് ഇടാൻ പറയുന്ന അച്ചായൻ്റെ കൊളസ്ട്രോൾ 400 ആയിരിക്കും.
അപ്പോൾ രണ്ടാമത് ഐസ്ക്രീം ചോദിച്ചെങ്കിൽ ഇൻസുലിൻ എടുക്കുന്ന ആളാണ്. അപ്പം നന്മ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അതിന് സമ്മതിക്കാത്ത തിന്മയുടെ ഒരു പ്രമാണം എൻ്റെ അവയവങ്ങൾ എന്ത് ചെയ്യുന്നു? വ്യാപനം. അതെന്നെ പാപത്തിന് ഞാനുമോ ജഡമേ. അപ്പം മനുഷ്യരെല്ലാം പാപത്തിന് അതിനകത്ത് പുണ്യം ചെയ്തവരാരുമില്ല, എല്ലാവരും ഏതെങ്കിലും തരത്തിൽ എവിടെങ്കിലും ഒക്കെ വീഴും. അപ്പോൾ അതുകൊണ്ടാണ് ആ മനുഷ്യന് എന്ത് ജന്മം വേണം? പുതുജന്മം വേണം. അതാണ് കർത്താവ് പറയുക, നീ പുതുതായി ജനിക്കണം. അതെങ്ങനെയാണെന്ന് പറയുന്നുണ്ട്, വെള്ളത്താലും ആത്മാവിനാലും ജനിക്കും. അപ്പോൾ എല്ലാ മനുഷ്യരും അവർ അതിനകത്ത് പരീശനാണ്, യഹൂദനാണ്. യഹൂദനൊരു അന്നത്തെ കാലത്തെ ഒരു ഹൈ കാസ്റ്റാണ്. പക്ഷേ യഹൂദനാണെങ്കിലും കൊള്ളാം, യവനാണെങ്കിലും കൊള്ളാം, ജാതി കൂടിയനായാലും കൊള്ളാം, ജാതി കുറഞ്ഞവനാണെങ്കിലും കൊള്ളാം, സിറിയനാണെങ്കിലും കൊള്ളാം, ഹിന്ദു ആണെങ്കിലും കൊള്ളാം, മുസൽമാനാണെങ്കിലും കൊള്ളാം, ആരാണെങ്കിലും കൊള്ളാം, സ്വർഗരാജ്യത്തിൽ കടക്കണമെങ്കിൽ എന്ത് കടക്കണം? ജനിക്കണം, പുതുതായി ജനിക്കണം. അപ്പോൾ പുതുജന്മമാണ്. ആ പുതിയ വെളിപ്പാട് കൊടുത്തിട്ട് കർത്താവ് പറഞ്ഞു, പുതിയ വീഞ്ഞൊക്കെ തരാം, പക്ഷേ എന്തിനാണെന്നറിയാമോ? എല്ലാവരും മേളിൽ നിന്ന് എന്ത് ചെയ്യണം? ജനിക്കണം. അവർ ജഡത്താലല്ല, പുരുഷൻ്റെ ഇഷ്ടത്താലല്ല, രക്തത്താലല്ല, എവിടുന്ന് ജനിക്കണം? ഉയരത്തിൽ നിന്ന്, ദൈവത്തിൽ നിന്ന് ജനിക്കണം. ആ ജനനത്തിൻ്റെ പേരാണ് എന്ത്? പുതുജനനം, വീണ്ടും ജനനം, ബോണഗെയിൻ. ഇന്ന് ബോണഗെയിൻ ഒരു ഫാഷനായി മാറിയെന്നൊരു സംശയമുണ്ട്. ഒത്തിരി മാട്രിമോണി കോളത്തിലുണ്ട് born again girl boy seeking. Born again എന്നൊക്കെ കേൾക്കുമ്പം ചുമ്മാ ചാടി വീഴരുത്, ഒരു ഫാഷനാണത്. ശരിക്കും ബോണഗെയിൻ എന്ന് പറഞ്ഞാൽ ഉയരത്തിൽ നിന്ന് ആത്മാവിനാൽ ജനിക്കണം. ആത്മാവിനാൽ ജനിച്ചവൻ ജഡത്തെ ജയിക്കും. ആത്മാവിനാൽ ജഡത്തെ ജയിക്കാൻ കഴിയണം. ജഡത്തെ ജയിക്കാനാണ് ആത്മാവിനെ തരുന്നത്. അപ്പം ഉയരത്തിൽ നിന്ന് ജനിക്കണം. എല്ലാവരും പറഞ്ഞ് എങ്ങനെ ജനിക്കണം? ഉയരത്തിൽ. അതെങ്ങനെയാ? ഞാൻ രാവിലെ പറഞ്ഞ പോലെ ക്രിസ്തുവിന് ഹൃദയം കൊടുത്തു കഴിയുമ്പോൾ, ഈ കർത്താവ് നമ്മുടെ ഹൃദയത്തിൽ വാണ് കഴിയുമ്പോൾ നമ്മൾ ഉയരത്തിൽ നിന്ന് ജനിക്കുകയാണ്. പുതുതായി ജനിക്കണം. എല്ലാവരും പറഞ്ഞ് എങ്ങനെ ജനിക്കണം? പുതുതായി. അത് വ്യക്തിപരമാണ്, അത് വ്യക്തിപരമാണ്. It's an individual experience. വ്യക്തിപരമായ ഒരു ദൈവാനുഭവമാണ് പുതുതായി ജനിക്കുക. പുതുതായി ജനിച്ചില്ല എങ്കിൽ എവിടെ കയറാൻ കഴിയത്തില്ല? ദൈവരാജ്യം. യോഹന്നാനിൽ നമ്മൾ ദൈവരാജ്യം എന്നുള്ളൊരു വാക്ക് പ്രധാനമായും കാണുന്ന ഈ മൂന്നാം അധ്യായത്തിലാണ്. മത്തായിലൊക്കെ ധാരാളം പ്രാവശ്യം അത് ഉദ്ധരിക്കുന്നുണ്ടെങ്കിലും യോഹന്നാൻ്റെ സുവിശേഷകൻ മൂന്നാം അധ്യായത്തിലാണത് പറയുക. അതുകൊണ്ടാണ് 3:16 പറയുന്നു, തൻ്റെ ഏകജാതനായ പുത്രനെ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടത് ദൈവം തൻ്റെ പുത്രനായ യേശുവിനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. അപ്പോൾ മൂന്നാം അധ്യായത്തിൽ പുതുതായി ജനിക്കണം. എല്ലാവരും പറഞ്ഞ് എങ്ങനെ ജനിക്കണം? പുതുതായി ജനിക്കണം. അതാരാണേലും എങ്ങനെ ജനിക്കണം? പുതുതായി ജനിക്കണം. ഞാനൊരു പാപിയാണെന്ന് അംഗീകരിച്ച് കർത്താവായ യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ എന്ത് ചെയ്യും? ശുദ്ധീകരിക്കും. നമ്മുടെ പാപം എത്ര കടും ചുവപ്പായിരുന്നാലും അതിനെ ദൈവം എന്ത് ചെയ്യും? ഹിമം പോലെ വെളുപ്പിക്കും. കർത്താവ് നമ്മളേക്ക് വേണ്ടി സംസാരിക്കുന്ന പുണ്യ നമ്മളെ വീണ്ടെടുത്തിരിക്കുന്നത് വെള്ളി പൊന്നെ മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം. എല്ലാവരും ആ വാക്കെന്ന് പറഞ്ഞ്, എന്ത് രക്തമാണ്? വിലയേറിയ രക്തം. വില മതിക്കാനാവാത്ത ആ രക്തം കൊണ്ട് നമ്മളെ വീണ്ടെടുത്തിരിക്കുകയാണ്. അങ്ങനെ വീണ്ടെടുക്കപ്പെട്ടവർ, അവരെ ആ കർത്താവിന് ഹൃദയം കൊടുക്കുന്നവർ, അത് ഈ ക്രിസ്തു നമുക്ക് തന്നിരിക്കുന്ന, മനുഷ്യന് കൊടുത്തിരിക്കുന്ന ഏറ്റവും വലിയൊരു കഴിവെന്ന് പറയുന്നത് ഫ്രീഡം ടു ചൂസ് എന്നുള്ളതാണ്. ഫ്രീ വില്ലുണ്ട്. നമുക്കെല്ലാവർക്കും എന്ത് ചെയ്യാനുള്ള അധികാരമുണ്ട്? തിരഞ്ഞെടുക്കാനുള്ള അധികാരമുണ്ട്. അതാണ് ദൈവം പറയുന്നു, ദൈവം മനുഷ്യനെ ദൈവത്തെക്കാൾ പറഞ്ഞു അല്പം മാത്രം താഴ്ത്തി, തേജസ്സും ബഹുമാനം. എന്ത് തേജസ്സാ? അവന് ഫ്രീഡം ടു ചൂസ്, അവന് തിരഞ്ഞെടുക്കാനുള്ള അധികാരം കൊടുത്തിട്ടുണ്ട്, സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. ഈ സ്വാതന്ത്ര്യം കൊടുത്താണ് ദൈവം ആരെ സൃഷ്ടിച്ചത്? മനുഷ്യന്. പക്ഷേ ഫ്രീഡം എന്നുള്ളൊരു വാക്ക് ഇന്ന് ഇന്ത്യക്ക് പറ്റിയ ഏറ്റവും വലിയ അപകടം അതാണ്. Freedom is all about responsibility. Freedom എന്ന് പറയുന്നത് എന്താണ്? ഉത്തരവാദിത്തമാണ്. പറഞ്ഞേ, ഫ്രീഡം എന്ന് പറയുന്നത് എന്താണ്? ഉത്തരവാദിത്തമാണ്. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, വിദേശത്തൊക്കെ ഉള്ളവർ അവരവിടെ വെച്ചൊരു അവിടെ ഒരു ടിഷ്യൂ ഒക്കെ കണ്ടാൽ അതിൻ്റെ ആ ഡംപ് ചെയ്യുന്ന സ്ഥലത്ത് കൊണ്ടിടും. പക്ഷെ അവരെന്ന് ഇന്ത്യ വരുന്നോ വലിച്ചെറിയും. അതാണ് എൻ്റെ പ്രശ്നം. ഇന്ത്യയിലോട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ എന്തോ കിട്ടി? എന്തോ കിട്ടി? സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യം. പണ്ട് ഒരു കഥ കേട്ടെ, ചൈനയിൽ നിന്ന് ഒരു നായ അമേരിക്കയിൽ പോയി, ഫിയാൻസി വിസയിലാണ് പോയത്. അമേരിക്കയിലെ നായ ഫിയാൻസി വിസ കൊടുത്ത് അമേരിക്ക ചെന്നു. അപ്പോൾ അമേരിക്കയിൽ നിന്ന് ഈ നായ ഇറങ്ങിച്ചെന്നപ്പോൾ അവിടുത്തെ കുറേ നായ്ക്കളെല്ലാം കൂടെ ഒരു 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 എന്താണ് ബർഗറിൻ്റെ പുറകെ ഓടുക. അപ്പോൾ ഈ ചൈനയിലെ നായ്ക്ക് അങ്ങ് സങ്കടം വന്നു. ചൈന എന്ന് പറഞ്ഞു, what America is this? ഞങ്ങളുടെ ചൈനയിലാണെങ്കിൽ എല്ലാം രാവിലെ ഓരോ പട്ടിക്കും ഒരു ബർഗർ കൊടുക്കുമെന്ന് പറഞ്ഞു. എന്നാൽ ഈ അമേരിക്കക്കാർക്ക് ഭയങ്കര ദേഷ്യമാണ്. ആരെ പറയുന്നേ? അമേരിക്ക പറയുന്നത് make America great again, MAGA, make America great again. അപ്പോൾ അമേരിക്കയിലെ നായ് പറഞ്ഞു, എന്നാൽ പിന്നെ നീ എന്തിനാ ചൈനയിൽ നിന്ന് കെട്ടിയെഴുന്നള്ളി ഇങ്ങോട്ട് വന്നെന്ന് ചോദിച്ചു. അപ്പോൾ ഈ ചൈനയിലെ പട്ടി പറഞ്ഞു, അവിടെ ബർഗർ കിട്ടുമെങ്കിലും ഉറക്കെ കുരയ്ക്കാൻ ഒക്കത്തില്ല, കമ്മ്യൂണിസ്റ്റ് രാജ്യ, അവർക്ക് ഫ്രീഡം ഇല്ല. അപ്പോൾ സ്വാതന്ത്ര്യം, സ്വാതന്ത്ര്യം. പക്ഷേ എന്ത് ചിന്തിക്കണം? Responsibility. Freedom is all about responsibility. ദൈവം നമുക്ക് സ്വാതന്ത്ര്യം തന്നു, പക്ഷേ അത് കുഞ്ഞു കളിക്കാനാണോ? അല്ല, ഉത്തരവാദിത്വത്തോടെ തിരഞ്ഞെടുക്കാനാണ്. നമ്മുടെ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് ഈ സത്യം അറിയിക്കുക എന്നുള്ളതാണ് സുവിശേഷകരുടെ സത്യം ആവശ്യം. അതാണ് അവരുടെ ജോലി. അപ്പം കർത്താവിനെ രക്ഷകനായി സ്വീകരിക്കുമ്പോൾ, കർത്താവിന് വേണ്ടി ജീവിതം മാറ്റി വെക്കുമ്പോൾ അവിടെ സംഭവിക്കുന്ന ഒരു ജന്മമാണ് എന്ത്? അത് വലിയൊരു അനുഭവമാണ്, ഒരു ഭയങ്കര അനുഭവമാണത്, വ്യക്തിപരമായൊരു അനുഭവമാണ്. ആ അനുഭവത്തിൻ്റെ പേരാണ് പുതു ജന്മം. നമ്മൾ ആ അർത്ഥത്തിലാണ് ക്രിസ്മസിനെ കാണുക. ഇപ്പം ക്രിസ്മസിൻ്റെ സമയമാണ്. നമ്മളെ സംബന്ധിച്ചുള്ള ഓരോരുത്തരുടെയും ക്രിസ്മസ് വ്യത്യസ്തമാണ്. എന്ന് കർത്താവ് നമ്മുടെ ഹൃദയത്തിൽ ജനിച്ചോ അതാണ് നമ്മുടെ എന്ത്? ക്രിസ്മസ്. നമ്മൾ ക്രിസ്മസിൻ്റെ ഡേറ്റിനെയോ ആഘോഷങ്ങൾക്കപ്പുറത്ത് അതിൻ്റെ ആശയത്തെ ഉൾക്കൊള്ളാൻ കഴിയണം. അതാണ് ക്രിസ്മസിൻ്റെ യഥാർത്ഥമായ ഒരു സന്ദേശം എന്ന് പറയും. അപ്പോൾ നമുക്ക് വ്യക്തിപരമാണ് ക്രിസ്മസ്. ക്രിസ്മസ് കർത്താവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുക. അങ്ങനെ മൂന്നാം അധ്യായത്തിൽ ക്രിസ്തുവിന് വേണ്ടി പുതുജനനത്തിൻ്റെ കാര്യം പറയുന്നത്, പുതുതായി ജനിക്കണം.